കൃത്രിമ വാട്സപ്പ് ഉണ്ടാക്കി വർഗീയത പടച്ചുവിട്ട്, വർഗീയത പടച്ചുവിട്ട് വടകര മണ്ണിനെ മലിനമാക്കാൻ, വടകര മണ്ണിനെ മലിനമാക്കാൻ ഗൂഢസംഘം ശ്രമിക്കുമ്പോൾ, ഗൂഢസംഘം ശ്രമിക്കുമ്പോൾ അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ, അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പോലീസ് എന്തേ മടികാട്ടുന്നു? പോലീസ് എന്തേ മടികാട്ടുന്നു? പിണറായിയുടെ പോലീസ് ആരാണ് വെട്ടുകാവൽക്കാർ? പറയും, പറയും പോലീസ്, പിണറായിയുടെ പോലീസ്. വ്യാജമെന്നറിഞ്ഞിട്ടോ, യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും. സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ, അറസ്റ്റ് ചെയ്യൂ പോലീസ്, പിണറായിയുടെ പോലീസ്, UDYF സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്.
അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ, അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പോലീസെന്തേ മടികാട്ടുന്നു? പോലീസെന്തേ മടികാട്ടുന്നു? പല മതങ്ങൾ പല രാഷ്ട്രീയം, പല മതങ്ങൾ പല രാഷ്ട്രീയം. പക്ഷേ ഞങ്ങൾ സോദരരാണ്, പക്ഷേ ഞങ്ങൾ സോദരരാണ്, പക്ഷേ ഞങ്ങൾ സോദരരാണ്, പക്ഷേ ഞങ്ങൾ സോദരരാണ്. ഞങ്ങളുടെ നാടിനെ വെട്ടിമുറിക്കാൻ, ഞങ്ങളുടെ നാടിനെ വെട്ടിമുറിക്കാൻ, ഞങ്ങളുടെ നാടിനെ വെട്ടിമുറിക്കാൻ, ഞങ്ങളുടെ നാടിനെ വെട്ടിമുറിക്കാൻ ഇരുളിൻ മറവിൽ ഒളിച്ചിരുന്ന് ഇരുളിൻ മറവിൽ ഒളിക്കുന്നവരെ, പിടിച്ചു കെട്ടുക പോലീസേ, പിടിച്ചു കെട്ടുക പോലീസേ, പിടിച്ചു കെട്ടുക പോലീസേ, പിടിച്ചു കെട്ടുക പോലീസേ. ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടോ, ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടോ, ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടോ, ആഴ്ച രണ്ട് കഴിഞ്ഞിട്ടോ അക്രമകാരികൾ വിലസുകയാണ്, അക്രമകാരികൾ വിലസുകയാണ്. യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും. പല മതങ്ങൾ പല രാഷ്ട്രീയം, പക്ഷേ ഞങ്ങൾ സോദരരാണ്, പക്ഷേ ഞങ്ങൾ സോദരരാണ്.
പക്ഷേ നിരവധി UDYF Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ വടകര SP ഓഫീസിലേക്ക് മാർച്ച് നടത്താനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ, ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്റെ പേരിൽ വ്യാജ വാട്സപ്പ് സന്ദേശമുണ്ടാക്കി അത് പ്രചരിപ്പിച്ച് സമൂഹത്തിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുക, വ്യാജ സന്ദേശം പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിൽ പോലീസ് കാണിക്കുന്ന നിസ്സംഗത അവസാനിപ്പിക്കുക, ഈ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് UDYFന്റെ നേതൃത്വത്തിൽ ഇന്നിവിടേക്ക് ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പോലീസും ഭരണകൂടവും എല്ലാം തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ് അതൊരു വ്യാജ സന്ദേശമാണെന്ന്. ബഹുമാന്യനായ
വടകര ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും ആശ്വാസമല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ വന്ന് കാലുകുത്തിയത് മുതൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇവിടെ വന്ന സന്ദർഭത്തിൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനിനിറം പുറത്തു വരുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്കാണ് അവർ നേതൃത്വം കൊടുത്തത്. ഒരിക്കലും കേരളം ആഗ്രഹിക്കാത്ത, പ്രത്യേകിച്ച് ഉത്ബുദ്ധരായിട്ടുള്ള സമ്മതിദായകരുള്ള വടകര മണ്ഡലം രാഷ്ട്രീയമായി കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് വടകരയിൽ നടന്നു വന്നിട്ടുള്ളത്. അതിനെയൊക്കെ ഉല്ലംഘിച്ചു കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യക്ഷത്തിലല്ലാതെ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവന്ന പ്രചരണങ്ങൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്.
ഇതിനു മുമ്പും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ Marxist Communist Party Vadakara parliament നിയോജക മണ്ഡലത്തിലെ പലയിടങ്ങളിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമാണ്. ഇതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ളൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സത്യത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പേര് മാറ്റി മാർക്സ് സംഘികൾ എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വടകര മണ്ഡലത്തിലെ മാർക്സിസ്റ്റ് പ്രവർത്തകർ മാറി എന്നുള്ളതാണ് സത്യം. അത് തുടക്കം മുതൽ തന്നെ പല ദുഷ്പ്രചരണങ്ങളും ഇവരഴിച്ചുവിട്ടിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ പച്ചയായി പറയാത്തത് ഞങ്ങളുടെ സംസ്കാരം അതിന് അനുവദിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞത് ആവർത്തിക്കാൻ പോലും ഞങ്ങൾ ആഗ്രഹിക്കാത്തത് ഞങ്ങളുടെ ഒരു വാക്കുകൊണ്ട് ഈ പ്രദേശത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഒരു വിള്ളലുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാണ്. കാരണം നിങ്ങൾ ഇടതുപക്ഷവും ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ് എന്ന വ്യത്യാസം അതിനകത്തുണ്ട്. സത്യത്തിൽ ഈ അവസാന ഘട്ടത്തിൽ പരാജയ ഭീതി ഏതായാലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇടതുപക്ഷത്തിന്. അതുകൊണ്ട് തന്നെ അവസാനമിറക്കിയ ആയുധമാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തകന്റെ പേരിൽ വ്യാജ വാട്സപ്പ് ഉണ്ടാക്കി അതിലൂടെ അപ്പുറത്തുള്ള സ്ഥാനാർത്ഥി കാഫിറാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്രചരണം നടത്തി എന്ന് പറയുന്ന പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചു. നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിയുന്നത് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും. ഞങ്ങൾക്കങ്ങനെ വർഗീയത പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങേണ്ട ഗതികേടൊന്നും വടകര നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഇല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, നിങ്ങൾ എന്ത് പ്രചരണം നടത്തിയാലും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തോൽക്കുന്ന മണ്ഡലം വടകരയായിരിക്കും എന്നുള്ളത് നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണത്തിന്റെ ഫലം കൂടിയായി അത് മാറും എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യും. ഇങ്ങനെയൊരു വാട്സപ്പ് സന്ദേശം വന്നിട്ട് അത് ചെയ്തത് ഞങ്ങളിൽ പെടുന്ന ഒരു പ്രവർത്തകന്റെ പേരിലാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങനെയൊരു പ്രചരണം നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഇതാരാണെന്ന് അന്വേഷിക്കണം എന്ന് പറയാനുള്ള ധൈര്യവും ആർജവും ഐക്യജനാധിപത്യ മുന്നണി കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട പോലീസ്, ഇവിടെ SP ഓഫീസിന് മുന്നിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഈ സൈബർ വിങ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനു വേണ്ടിയാണ് ആ പോലീസുകാരെ നിങ്ങൾ തീറ്റി പോറ്റുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ആരാണത് ചെയ്തത് എന്ന് കണ്ടെത്താൻ ഞങ്ങളിതാ ഒരാഴ്ച കൂടി നിങ്ങൾക്ക് സമയം തരികയാണ്. ആഴ്ചക്കുള്ളിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ കുതന്ത്രം കേരളത്തിന്റെ രാഷ്ട്രീയത്തോട് ഉറക്കെ പറയേണ്ട ബാധ്യത ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിൽ നോക്കാനുള്ള സമയമില്ല. പക്ഷേ ഇവിടെ DGP എന്ന് പറയുന്ന ഒരാള് നിങ്ങളുടെ തലപ്പത്തുണ്ടല്ലോ. അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുക, ഒരാഴ്ചക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ കണ്ടെത്തണമെന്നറിയാൻ പറ്റുന്ന കഴിവും ശേഷിയുമുള്ളവരാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എങ്ങനെ ആളെ കണ്ടുപിടിക്കണമെന്ന്. നിങ്ങൾ സൈബർ വിങ് വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ചെറുപ്പക്കാര് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായി നിങ്ങൾ കണ്ടാൽ മതി. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ഇതേ പ്രചരണങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ കാസർഗോഡ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഡോക്യുമെന്ററികൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു
പ്രചരണത്തിനെതിരെ കേരളത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ CPM-ന്റെ ഈ നടപടിക്കെതിരെ പ്രബുദ്ധമായിട്ടുള്ള അർത്ഥം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പോലീസ് ഇതിന്റെ പിന്നിൽ CPM ആണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവിന്റെ മുന്നിൽ കൊണ്ടുവരുന്നതുമായുള്ള സമരപരിപാടികളുമായി UDYF സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും.